നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അസർ നമസ്കാരാനന്തരം കടന്നു വരുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ടതാകുന്ന സുഹൃത്തുമായി സ്വഹാബിയുമായി സംസാരിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. ഒരു സ്വഹാബിയോട് അദ്ദേഹത്തിന്റെ വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് പരിശുദ്ധ പ്രവാചകരോട് പറയുകയാണ്, നബിയെ, ഇയാൾക്കിനി സമയവും ഒരു സാഅത്താ, ആ സാഅത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ. തങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാകുന്ന ഈ സ്വഹാബി വര്യൻ ഒരു മണിക്കൂർ സമയം മാത്രമാണ് ആയുസ് ബാക്കിയുള്ളത്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ വേർപെടുത്താൻ അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വരും കേട്ടോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിക്കുകയാണ്. തന്നോട് കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് സന്തോഷത്തോട് നിലകൊള്ളുന്ന ഒരു സ്വഹാബിയെ കുറിച്ചാണ് പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ടറിയിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയെ, തങ്ങൾ അദ്ദേഹത്തെ അറിയിക്കൽ നിർബന്ധമാണ്. ഒരു മണിക്കൂർ കഴിയുമ്പോ അസ്റായീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ആത്മാവിനെ വേർപെടുത്താൻ വരും കേട്ടോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബി വര്യന്റെ തോളത്തേക്ക് കൈയിടുകയാണ്. അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്ത് നിർത്തിയപ്പോ എന്തെന്നില്ലാത്ത ആനന്ദത്തോടുകൂടി പ്രവാചകരിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരന്റെ കാതിൽ പറയുകയാണ്, അല്ലയോ സഹോദരാ, ചെറുപ്പക്കാരാ, ഒരു മണിക്കൂർ കൃത്യം കഴിയുമ്പോ നിന്റെ ശരീരത്തിൽ ആത്മാവിനെ വേർപെടുത്താൻ അസ്റായീൽ കടന്നു വരും കേട്ടോ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞതായ വാക്കാണ്. നബിയെ, ഇയാൾക്കിനി സമയവും ഒരു സാഅത്താ, ആ സാഅത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ. കൊല്ലം ജില്ലയിലെ മീനടത്തുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് പഠിച്ചു വെക്കേണ്ട ചരിത്രമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരന്റെ കാതിൽ മരണത്തിന്റെ മൊഴിയിട്ട് കൊടുത്തപ്പോ പേടിച്ചതാകുന്ന സ്വാഭിവര്യൻ ഒരു വേള പൊട്ടിക്കരഞ്ഞ മനുഷ്യര് അടുത്തിടെ വിവാഹം കഴിച്ച പുതിയാപ്പിളയാണ്, മനസ്സിലൊരുപാട് ആഗ്രഹങ്ങൾ പേറി ജീവിക്കുന്നവനാണ്, മരണത്തെ വരിക്കാൻ തയ്യാറായ മനുഷ്യനല്ല. എങ്കിലും അള്ളാഹുവിന്റെ റസൂലിനോട് ധൈര്യം സംഭരിച്ചുകൊണ്ട് പ്രവാചകരോട് ചോദിക്കുകയാണ്, മാദാ അഫ്അലു ഫീ ഹാദൽ വഖതി, യാ ഹബീബല്ലാഹ്, ഈ അവസാന ശ്വാസം നിലക്കാൻ നിലകൊള്ളുന്ന ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യണം റസൂലേ? എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക ഹബീബേ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, പ്രിയപ്പെട്ട സ്വാമി, ഉത്ലുബിൽ ഇൽമാ, ഇൽമ പഠിക്കണേ, അറിവ് നുകരണേ, എവിടെങ്കിലും അറിവിന്റെ സദസ്സുണ്ടോ എന്ന് നോക്കണേ. ഈ ഒരു അവസാന ശ്വാസം നിലയ്ക്കാൻ പോകുന്ന ഈ വേളയിൽ ഇൽമിന്റെ ശാദ്വല തീരത്തണയലാണ് നിനക്ക് മുഖ്യമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകന്റെ കരം പിടിച്ച് ചുംബിച്ചുകൊണ്ട് പ്രവാചകരോട് സലാം പറയുകയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഈ ദുനിയാവിൽ ഒരു കാഴ്ചയില്ല, അവസാനത്തെ കാഴ്ചയാണ്. പ്രവാചകരെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇനി ഈ ഭൗതികമാകുന്ന ലോകത്ത് പ്രവാചകനെ കാണാൻ പറ്റുകയില്ല. കാരണം മരണത്തിന്റെ വെളിയാളം അടുത്തു വന്നിരിക്കുകയാണ്. അസ്റായീൽ അലൈഹിസ്സലാം തന്റെ പിന്നിലുണ്ട് എന്ന് വ്യക്തമാക്കിയ സ്വഹാബി വര്യൻ പ്രവാചകരോട് സലാം പറഞ്ഞ് കരം പിടിച്ചു ചുംബിച്ചുകൊണ്ട് മദീന പള്ളിയുടെ അകത്തളത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇൽമിന്റെതാകുന്ന സദസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു മണിക്കൂർ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിച്ചുകൊണ്ട് നസീഹത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുമ്പോ കൃത്യം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ നസല ഖാബിലുൽ അർവാഹ് മലക അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് ആ ചെറുപ്പക്കാരന്റെ ആത്മാവിനെ വേർപെടുത്തുകയാണ് വേർപെടുത്തുകയാണ്. സ്വഹാബത്ത് വല്ലാതെ വിറങ്ങലിച്ചു പോയാണ്. ഇത് വല്ലാത്ത ആശ്ചര്യമായി പോയല്ലോ. ഇൽമിന്റെ മജ്‌ലിസിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരു മണിക്കൂർ പൂർത്തിയാക്കുമ്പോ ആ സ്വഹാബി വര്യന്റെ ആത്മാവിനെ വേർപെടുത്തുകയാണ്. ഇദാ ജാഅ അജലുഹാ ലാ യസ്തഖീറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. മനുഷ്യ മാനവ, നിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുന്ന സമയമെത്തിയാൽ ഒരു സെക്കൻഡ് പോലും അല്ലാഹു മുന്തിക്കുകയില്ല, പിന്തിക്കുകയില്ല. എപ്പോഴാണ് റൂഹ് പിടിക്കാൻ വേണ്ടി പ്രത്യേകമായി അല്ലാഹു മലക്കുകളോട് നിശ്ചയിച്ചിട്ടുള്ളത്, ആ സമയത്ത് കൃത്യമായി റൂഹിനെ പിടിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ആത്മാവിനെ വേർപെടുത്തി കൊണ്ടുപോയാണ്. സ്വഹാബത്ത് നൊമ്പരപ്പെട്ടുകൊണ്ട് പ്രവാചകന്റെ ചാരത്തെ കൂടി വരുകയാണ്. അള്ളാഹു റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് തുവഫിയ ദാലിക സ്വഹാബിയു യാ ഹബീബല്ലാഹ്. ഏതൊരു മനുഷ്യനെ കുറിച്ചാണ് ഒരു മണിക്കൂർ മുമ്പ് തങ്ങൾ മരണത്തെ കുറിച്ച് അടയാളപ്പെടുത്തിയത്, അദ്ദേഹം ഇതാ മരണപ്പെട്ടു പോയി റസൂലേ, വഫാത്തായിട്ടുണ്ട് ഹബീബേ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചു നിൽക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞുവത്രേ, വിഷമിക്കണ്ട സ്വഹാബ, ദുഃഖിക്കണ്ട സ്വഹാബ, അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ട് നിങ്ങളാരും കരയേണ്ടതില്ല. ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന. അവസാന ശ്വാസം ഇൽമിന്റെ സദസ്സിൽ ചെലവഴിച്ചതിന്റെ പേരിൽ അദ്ദേഹം സ്വർഗത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മീനടം മുസ്ലിം ജമാഅത്തിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര്, വീടിന്റെ അകത്തളങ്ങളിരുന്നു കൊണ്ട് വാത് കേട്ടുകൊണ്ടിരിക്കുന്ന ഉമ്മ പെങ്ങന്മാർ, ചെറുപ്പക്കാര് പഠിച്ചു വെക്കണേ, മനസ്സിലാക്കണേ. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ നടന്ന സംഭവമാണ് അയിമ്മത്തുകൾ രേഖപ്പെടുത്തുകയാണ്. അവസാന ശ്വാസം ഇൽമിന്റെ സദസ്സിൽ ചെലവഴിച്ചാൽ സ്വർഗമാണ്, സ്വർഗമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. من سلك طريقا يلتمس فيه علما سهل الله له طريقا إلى الجنة. صدق رسول الله صلى الله عليه وسلم. ഇൽമിന്റെ സദസ്സിൽ പങ്കെടുത്താൽ അതിന്റെ അറ്റം എത്തി നിൽക്കുന്നത് സ്വർഗമാണ്. സ്വർഗം വേണോ വേണ്ടയോ? ഒന്ന് കൈയുയർത്തിക്ക്, എത്ര പേർക്ക് വേണം? അള്ളാഹു സ്വർഗം നസീബാക്കട്ടെ. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിബർ തന്നാ പിന്നെയും. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ നീയ കാലത്തിലും സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. അള്ളാഹു നമുക്ക് സ്വർഗം നസീബാക്കട്ടെ. പ്രിയമുള്ളവരെ, സ്വർഗം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അതിനെന്ത് വേണം?
വേണം?
ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കണം.
പങ്കെടുക്കണം.
വീട്ടിൽ കൊത്തിയിരുന്നിട്ട് റാഹത്തായിട്ട് ജനലും തുറന്നു വെച്ചിട്ട് ചെവി ഇങ്ങനെ വെളിയിലോട്ട് വെച്ചുകൊണ്ടിരുന്നാൽ അതിന് പവിത്രതയുണ്ടാവൂല. മജ്ലിസുൽ ഇൽമി റൗദത്തും മിൻ റിയാദിൽ ജന്ന, ഇൽമിന്റെ സദസ്സാണ് സ്വർഗീയ ഉദ്യാനം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതുകൊണ്ട് എന്നെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ, നാട്ടിലുള്ള മുഴുവൻ ആളുകളും സദസ്സിൽ വന്നിരിക്കുന്ന അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സദസ്സ് അള്ളാഹു കബൂലാക്കട്ടെ. എത്ര താല്പര്യത്തിൽ അൽഹംദുലില്ലാ ഈ സദസ്സിലേക്ക് ഓരോരുത്തരായി വരുന്നുണ്ടോ അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നസീബാക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരുപാട് ആയുസ്സൊന്നും നമുക്കില്ല. നമുക്ക് വെച്ച് നീട്ടിത്തന്ന ആയുസ് തന്നെ അമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസുബഈൻ, എൻ്റെ സമുദായത്തിൻ്റെ ആയുസ് മുൻ കാലഘട്ടത്തിലെ പോലെ ആയിരമോ രണ്ടായിരമോ മൂവായിരമോ വർഷമൊന്നുമില്ല. എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. വഅഖല്ലുഹും മൻ യജൂസു ദാലിക്, അത് വിട്ടുകിടക്കുന്നത് വളരെ വിരളമാണ്. ലോകമുത്തച്ഛൻ, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രായമുള്ള ആള് കൊല്ലം ജില്ലക്കാരനാണ്. കഴിഞ്ഞ ദിവസം ന്യൂസ് ഉണ്ടായിരുന്നു, നൂറ്റി ഇരുപത് വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. നൂറ്റി ഇരുപത് വയസ്സുള്ളതാകുന്ന ഒരു വ്യക്തി, കൊല്ലം ജില്ലക്കാരനായ ഒരു സഹോദരനാണ് ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ പ്രായമുള്ള മനുഷ്യൻ. അള്ളാഹു നമുക്ക് ദീർഘായുസ് നസീബാക്കുമാറാവട്ടെ. അപ്പൊ വളരെ കുറഞ്ഞ ആളുകളെ പോവുള്ളൂ. നോക്കൂ നിങ്ങൾ, നൂറ്റി ഇരുപത് എത്തിയപ്പോൾ അത് വലിയ സംഭവമായി, ഗിന്നസ് റെക്കോർഡിൽ കയറുക. ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു കാലഘട്ടത്തിൽ അഞ്ഞൂറും ആയിരവും രണ്ടായിരവും മൂവായിരവും ഒക്കെ വർഷങ്ങൾ ജീവിച്ച ആളുകൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് പ്രവാചകൻ പറഞ്ഞത് എത്ര കറക്റ്റാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ പുലർന്ന പ്രവചനം നടത്തിയിട്ട് പോയിരിക്കാൻ. വളരെ കുറഞ്ഞ ആളുകളെ എഴുപത് വിട്ടുകിടക്കുകയുള്ളൂ. ഹബീബായി റസൂലുള്ളാഹി. നമ്മുടെ കൂട്ടത്തിൽ പ്രായമുള്ള ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. അള്ളാഹു ദീർഘായുസ് നസീബാക്കുമാറാവട്ടെ. അവർ ഈ നാടിൻ്റെ വിളക്ക് മാടങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രായമുള്ളവർ സദസ്സിലുണ്ടെങ്കിൽ ഭക്ഷണം ആദ്യം അവർക്ക് കൊടുക്കും. അപ്പൊ സ്വഹാബത്തിൽ തന്നെ നബി തങ്ങളുടെ ശിഷ്യഗണങ്ങളായ പ്രായമേറെയുള്ള സ്വഹാബത്ത് അവർ വിഷമിക്കും. അവർ പറയും, നബിയെ തങ്ങൾ കഴിക്കണം ആദ്യം. നബി തങ്ങൾ പറഞ്ഞു, ഇല്ല, ഞാൻ കഴിക്കൂല, നിങ്ങൾ കഴിക്കാതെ ഞാൻ കൈവെക്കില്ല ഭക്ഷണത്തിൽ. നബി തങ്ങൾ നിർബന്ധിച്ചു, അവർ കേൾക്കുന്നില്ല. അവസാന നബി തങ്ങൾ ഒരൊറ്റ വാക്കാണ്, അൽ ബറക്കത്തു മഅൽ അകാബിർ, പ്രായമുള്ളവരിലാണ് ബറക്കത്തെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
മീനടം ജമാഅത്തിലുള്ള പ്രായമുള്ള കാരണവന്മാരെ തള്ളിക്കളയരുത്. അവരാണ് ഈ നാട്ടിലെ വിളക്ക്, ഈ നാടിൻ്റെ പ്രകാശം. ഈ നാടിനെ പ്രകാശപൂരിതമാക്കുന്നത് അവരിലൂടെയാണ്. അള്ളാഹു ദീർഘായുസ് പ്രദാനം ചൊരിയുമാറാവട്ടെ. നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, മരണപ്പെട്ടു പോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. എൻ്റെ ഉപ്പ കോട്ടയം എ കെ മുഹമ്മദ് സാലിഹ് മുസ്ലിയാർ അവറുകൾ വഫാത്തായിട്ട് ഇന്ന് പതിനൊന്നാണ്. അള്ളാഹു ഉപ്പയുടെ ദറജ ഉയർത്തുമാറാവട്ടെ. ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിക്കണം. കുറഞ്ഞ സമയം ഇൽമ് നല്ലതുപോലെ കേൾക്കുക. മൊബൈലൊക്കെ ഉള്ള ആളുകളൊക്കെ ഒന്ന് സൈലന്റോ സ്വിച്ച് ഓഫൊക്കെ ആക്കി വെച്ച് ഒരു മണിക്കൂർ സമയമെങ്കിലും ശരിക്കൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. പ്രിയമുള്ളവരെ, മഹാനായ മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവരെ പറഞ്ഞുകൊണ്ട് തന്നെ ബറക്കത്തിന് നമുക്ക് തുടങ്ങാം. ഇറാനിലെ ടെഹ്റാൻ എന്ന് പറയുന്ന തലസ്ഥാന നഗരത്തിൽ നിന്ന് പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ തൊബരിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യയിലെത്തും, സ്റ്റേറ്റിലെത്തും. ആ തൊബരിസ്ഥാനിലെ ജീലാൻ എന്ന് പറയുന്ന ജില്ലയിലാണ് ഹിജറ നാനൂറ്റി എഴുപതിൽ റമളാൻ ഒന്നിന് മുഹ്‌യിദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ജന്മമെടുക്കുന്നത്. നമുക്കറിയാം, മാതാപിതാക്കൾ തികഞ്ഞ സ്വാലിഹീങ്ങളായിരുന്നു. വാപ്പയും ഉമ്മയും സ്വാലിഹീങ്ങളായാൽ മക്കൾ സ്വാലിഹാകും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ജീവിതം. അവരുടെ വാപ്പ അബൂ സ്വാലിഹ് മൂസ ജംഗിദോസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഉമ്മ ഉമ്മുൽ ഖൈർ ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവരൊക്കെ വലിയ മഹത്തുക്കളാണ്. ജീവിതം അത്രയേറെ സംശുദ്ധതയിൽ കൊണ്ടു നടന്നവരാണ്. വളരെയേറെ ദാരിദ്ര്യമുള്ള സമയം മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ഉപ്പയുടെ ചരിത്രത്തിൽ കാണാം. വളരെയേറെ വിഷമത്തിലും പ്രയാസത്തിലും കഴിഞ്ഞതാകുന്ന വേളയിൽ വിശപ്പിന്റെ കാഠിന്യത്താൽ ഒരു അരുവിയുടെ തീരത്തിരുന്ന് ഉറങ്ങിപ്പോയി. എഴുന്നേൽക്കുമ്പോൾ അരുവിയിലൂടെ ഒഴുകി വന്നതാകുന്ന ഒരു പഴം, അത്തിപ്പഴം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെടുത്ത് ബഹുമാനപ്പെട്ടവർ വിശപ്പിന്റെ കാഠിന്യത്താൽ കഴിച്ചുപോയി. പിന്നീടാണ് ഓർമ്മ വന്നത്, പടച്ചറബേ, ഇതിന്റെ മുതലാളിയോട് അനുവാദം വാങ്ങാതാണല്ലോ ഞാനിത് കഴിച്ചത്. പുഴയിലൂടെ ചെറിയൊരു അരുവിയിലൂടെ ഒഴുകി വന്നതാണ്. ആ അരുവിയുടെ തീരത്തുകൂടി കിലോമീറ്ററുകളോളം നടന്ന് അതിന്റെ മുതലാളിയെ കണ്ടെത്തി. അതൊരു വലിയ തോട്ടത്തിന്റെ ഉടമ, വലിയ സൂഫി വര്യൻ, ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള അബ്ദുല്ലാഹി സൗമഈ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്താണ് ചെന്നത്. അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു. നിങ്ങളുടേതാകുന്ന തോട്ടത്തിൽ നിന്ന് ഇന്ന പഴം, അതിൻ്റെ ശിഖരങ്ങൾ ഇന്ന അരുവിയിലേക്കായി കാണപ്പെട്ടു, അതിൽ നിന്നാണ് എന്ന് തോന്നുന്നു ഞാൻ അതിലൂടെ ഒഴുകി വന്ന പാകമായ ഒരു അത്തിപ്പഴമെടുത്ത് കഴിച്ചു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നീ എൻ്റെ തോട്ടത്തിൽ വർഷങ്ങളോളം ജോലി ചെയ്യണം, പ്രതിവിധിയായി അതിനുള്ള ശിക്ഷ കൊടുക്കാൻ. കാരണം വന്നതാകുന്ന മനുഷ്യന്റെ മുഖത്ത് നോക്കുകയും അദ്ദേഹത്തെ കണ്ട മാത്രയിൽ ഈ ഒരു കാര്യം പറയുകയും ചെയ്തപ്പോൾ മനസ്സിലായി, ഒരു പഴം കഴിച്ചതിൻ്റെ പേരിൽ അത് ഹലാലല്ല, അത് ഹലാലാക്കാൻ വേണ്ടി ഇത്ര ദൂരം വന്ന അതിൻ്റെ മുതലാളിയെ തേടി വന്ന ഈ കുട്ടി ഇവൻ നല്ല സ്വാലിഹായ മനുഷ്യനാണ്, പേര് പോലെ തന്നെ സ്വാലിഹാണ്. മഹാനായ മൂസ അബൂ അബൂ സാലിഹ് മൂസ ജംഗിദോസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആ കുട്ടിയെ ബഹുമാനപ്പെട്ടതാകുന്ന അബ്ദുല്ലാഹി സ്വാമി റളിയല്ലാഹു അൻഹു കുട്ടിയെ നിർത്തിയിട്ട് പറഞ്ഞു, നീ എൻ്റെ അടുക്കൽ ഓതിക്കോളി, കിതാബുകൾ പഠിക്കും, എൻ്റെ അടുക്കൽ തന്നെ നിൽക്ക്. അങ്ങനെ തോട്ടത്തിൽ ജോലി ചെയ്യും, ഒഴിവുള്ള സമയങ്ങളിൽ കൃത്യമായി കിതാബോത്ത് നടക്കും, ആത്മീയമാകുന്ന ഉപദേശങ്ങൾ കൊടുക്കും, സാരോപദേശങ്ങൾ കൊടുക്കും, അറിവ് നുകർന്നു വലിയ പണ്ഡിതനായി. വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇനി നിനക്ക് പോകാൻ സമയമായിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് നീ ഒരു കാര്യം കൂടി, എൻ്റെ മകളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരികയാണ്. കണ്ണിന് കാഴ്ചയില്ലാത്ത, കാതിന് കേൾവിശക്തിയില്ലാത്ത, കൈകാലുകൾക്ക് സ്വാധീനശക്തിയില്ലാത്ത മകളാണ് എൻ്റെ മകൾ, അവളെ നീ വിവാഹം ചെയ്യണം. ഒരു പഴം കഴിച്ചതിൻ്റെ പ്രായച്ചിത്തമായിട്ട് വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്തിട്ട് അവസാനം ഉസ്താദും ഗുരുവര്യരുമായി നിലകൊണ്ട അബ്ദുല്ലാഹി സോമൈ റളിയല്ലാഹു അൻഹു പറയുന്നു, മകളെ വിവാഹം ചെയ്യണം. ആ മകൾ വിരൂപിയാണ്, കറുത്ത പെണ്ണാണ്, കണ്ണിന് കാഴ്ചയില്ലാത്ത, കാതിന് കേൾവിശക്തിയില്ലാത്ത, കൈകാലുകൾക്ക് സ്വാധീനമില്ലാത്ത കുട്ടിയെ വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ അതിനും സമ്മതിച്ചു എന്ന ചരിത്രം. ചുരുക്കി പറയട്ടെ, വിവാഹം നടത്തി കൊടുത്തു. വിവാഹം നടന്നു. ആദ്യ രാത്രിയിൽ മണിയറയിൽ കണ്ട പെണ്ണിനെ കണ്ട് അബൂ സാലിഹ് മൂസ ജംഗിദോസ് റഹ്മത്തുള്ളാഹി അലൈഹി ചാടിയിറങ്ങി. കാരണം നദി സുന്ദരിയായ, കണ്ണിന് കാഴ്ചയുള്ള, കാതിന് കേൾവിശക്തിയുള്ള, കൈകാലുകളുള്ള നല്ലൊരു പെണ്ണിനെയാണ് കാണുന്നത്. തന്നോട് തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യാപിതാവ് പറഞ്ഞ വിശേഷണങ്ങളല്ലല്ലോ, ഉസ്താദ് പറഞ്ഞ, ഗുരുവര്യർ പറഞ്ഞ വിശേഷണങ്ങളുള്ള പെണ്ണല്ലല്ലോ ഇത്, ഇത് മറ്റേതോ പെണ്ണാണ് കിടപ്പറയിൽ കയറിയത് എന്ന് പേടിച്ച് ബഹുമാനപ്പെട്ടവർ സൂക്ഷ്മത കൊണ്ട് ചാടി ഇറങ്ങിയതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടതാകുന്ന ഭാര്യാപിതാവ് അബ്ദുല്ലാഹി സോമഇ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ മകൾ ഉമ്മുൽ ഖൈർ എന്നാണ് അവളുടെ പേര് തന്നെ, ഉമ്മുൽ ഖൈർ ഫാത്തിമ. അവൾ ജീവിതത്തിൽ ഹറാമ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് കണ്ണിന് കാഴ്ചയില്ലാത്ത പെണ്ണ് എന്ന് ഞാൻ പറയാൻ കാരണം. കാതുകൾ കൊണ്ട് ഇന്ന് വരെ ഹറാമായ ഒരു പാട്ടോ കുത്തരങ്ങുകളോ കേട്ടിട്ടില്ല, ഒരു അശ്ലീലതയും കേൾക്കാത്ത കാതാണ്. അതുകൊണ്ടാണ് കാതിന് കേൾവിശക്തിയില്ല എന്ന് പറയാൻ കാരണം. കൈകൾ കൊണ്ടോ കാലുകൾ കൊണ്ടോ ഹറാമായ തലത്തിലേക്ക് പിടിക്കുകയോ നടക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് കൈകാലുകൾക്ക് സ്വാധീനശക്തിയില്ല എന്ന് ഞാൻ പറഞ്ഞത് എന്ന് മഹാനായ അബ്ദുല്ലാഹി സൗമഈ റളിയല്ലാഹു അൻഹു പറയുകയും തൻ്റെ ശിഷ്യനാകുന്ന അബൂ സാലിഹ് എന്ന് പറയുന്ന ആ സഹോദരനെ മണിയറയിലേക്ക് തന്നെ വിസ്മി ചൊല്ലിക്കൊണ്ട് കയറ്റി അയക്കുകയും ചെയ്തു. സഹോദരങ്ങളെ, ആ സഹോദരിയിൽ ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്ന് പറയുന്ന ആ ഉമ്മയിൽ അറുപത് വയസ്സുള്ളതാകുന്ന ആ മാതാവ് അറുപത് വയസ്സെത്തിയ സമയത്ത് പ്രസവിച്ച പൊന്നുമോനാണ് മഹാനായ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അപ്പോൾ വാപ്പയും ഉമ്മയും സ്വാലിഹീങ്ങളായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ മകനും ഏറ്റവും നല്ല സ്വാലിഹായ മകനായി മാറി എന്നാണ് ചരിത്രം. മനസ്സിലാക്കണം. വാപ്പസ് ഒരു പഴം കഴിച്ചതിൻ്റെ തന്നെ ഹിസാബ് നേരിടാൻ വർഷങ്ങളോളം തോട്ടത്തിൽ ജോലി ചെയ്തു. മുതലാളി പറയുന്നതനുസരിച്ചുള്ള വിവാഹം നടത്തി. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ ചേർന്നു, അറിവ് നുകർന്നു, പഠിപ്പായി, നല്ല വിദ്യാഭ്യാസം നുകർന്നു, ആത്മീയമായി ഉയർച്ച നേടി. വിവാഹം കഴിച്ച് കിട്ടിയ മകളോ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൾ ഏറ്റവും സ്വാലിഹത്താകുന്ന ഉമ്മുൽ ഖൈർ ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവരിലൂടെ അള്ളാഹു ജന്മം നൽകിയ കുട്ടിയാണ്. ഹിജറ നാനൂറ്റി എഴുപതിൽ ജനിച്ചു. റമദാൻ ഒന്നിന് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. മുതലായ റമളാനിൽ മുപ്പത് നാളോമേ മുല കൂടിക്കും നേരം മുലനെ തോടാത്തോവർ. മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മഹാനായ ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി കോഴിക്കോടിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന ശൈഖ് അവറുകൾ പാടിയ മുഹീദ്ദീൻ മാലയുടെ വരികളാണിത്. റമദാൻ മാസത്തിന്റെ പകല് ദിവസങ്ങളിൽ കുട്ടിക്ക് മുല കൊടുക്കാൻ മുലപ്പാല് കുടിക്കൂല. പകല് നോമ്പ് നോറ്റുകൊണ്ട് നിലകൊള്ളാൻ. യഥാർത്ഥത്തിൽ കൊച്ചുകുട്ടികളുടെ നോമ്പിന്റെ തക്ലീഫില്ല, പക്ഷെ ഈ കുട്ടി കുടിക്കുന്നില്ല. എന്താ ചെയ്യുക? ചെറുപ്പം മുതലേ ആത്മീയമാക്കപ്പെട്ട ഉയർച്ചയാണ്. അള്ളാഹു ആ രീതിയിൽ തർബിയത്ത് കൊടുത്തു. രാത്രിയിൽ മാത്രമേ പാല് കുടിക്കുകയുള്ളൂ. അങ്ങനെ സൂക്ഷ്മത വെച്ചു മഹാനായ മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഞാൻ ചുരുക്കി പറയുന്നു, വളർന്ന് വലുതായി പതിനെട്ട് വയസ്സായി. ഇതിനിടയിൽ ഉപ്പ മരിച്ചു, അബൂ സാലിഹ് മൂസ ജംഗിദോസ് റഹ്മത്തുള്ളാഹി അലൈഹി. ഇറാനിലാണ് ജീവിതം. തൊബരിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യയിലാണ്, ജൈലാൻ എന്ന് പറയുന്ന നാട്ടിലാണ്, ഗ്രാമത്തിലാണ്.
ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ഉമ്മയാണ് കാര്യങ്ങൾ മുഴുവനും നടത്തിക്കൊണ്ടു പോകുന്നത്. ഉമ്മുൽ ഖൈർ ഫാത്തിമ. ആ മഹദി അവറുകൾ പ്രായമേറെ വന്നു. മകന് പതിനെട്ട് വയസ്സ് പൂർത്തിയായി. അഥവാ ഹിജറ നാനൂറ്റി എൺപത്തി എട്ടിൽ എത്തി നിൽക്കവേ ഉമ്മ പറഞ്ഞു, മോനെ നീ ഇൽമ പഠിക്കാൻ വേണ്ടി പോകണം. പോകാനുള്ള ചിന്ത അദ്ദേഹത്തിന് തന്നെ വന്നു. സംഭവങ്ങളുണ്ട്. ഒരു പശു അദ്ദേഹത്തോട് സംസാരിച്ചു എന്നൊക്കെ ചരിത്രത്തിൽ തന്നെ കാണാം. ദുനിയാവിന് വേണ്ടിയിട്ടാണോ നിന്നെ അയക്കപ്പെട്ടത്, ആഖിറം കരകതാൻ വേണ്ടിയല്ലേ എന്ന് പശു ചോദിക്കുകയും ആ ചോദ്യം അദ്ദേഹത്തിൻ്റെതാകുന്ന കുറിക്കുകൊള്ളുകയും മനസ്സിൽ അദ്ദേഹത്തിന് തറച്ചു പോവുകയും അത് കേട്ടുകൊണ്ട് തന്നെ വിജ്ഞാനം നുകരാൻ വേണ്ടി അദ്ദേഹം തയ്യാറെടുക്കുകയും ചെയ്തു എന്നൊക്കെ ചരിത്രം. ഏതുമായിക്കോട്ടെ, ഞാൻ ചുരുക്കി പറയുന്നു. ഹിജറ നാനൂറ്റി എൺപത്തി എട്ടിലാണ് ബഗ്ദാദിന്റെ മണ്ണിലേക്ക് വിജ്ഞാനം നുകരാൻ വേണ്ടി മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഉമ്മയുടെ സമ്മതപ്രകാരം യാത്ര തിരിക്കുന്നത്. ആ സമയത്താണ് ഉമ്മ നാൽപ്പത് സ്വർണ്ണ നാണയം ബഹുമാനപ്പെട്ടവരുടേതാകുന്ന കുപ്പായത്തിന്റെ ഉൾവശത്ത് ആരോരും എത്ര തപ്പിയാലും കാണാത്ത വിധത്തിൽ തുന്നിച്ചേർത്ത് ഉമ്മ റെഡിയാക്കി കൊടുത്തു വിട്ടത്. പോകുന്ന വഴിക്ക് കൊള്ളക്കാര് കാണുകയും കൊള്ള സംഘങ്ങൾ പരിപൂർണമായി പരിശോധിക്കുകയും ചെയ്തിട്ട് ഒന്നുമില്ല എന്ന് കണ്ടപ്പോൾ വെറുതെ ചോദിച്ചതാണ്, നിന്റെ കയ്യിൽ വല്ലതുമുണ്ടോ? കൊള്ള സംഘത്തിൽപ്പെട്ട ഒരാളാണ് ആദ്യം ചോദിച്ചത് എന്ന ചരിത്രം. അയാളോട് പറഞ്ഞു, ഉണ്ട്, എൻ്റെ കയ്യിൽ നാൽപ്പത് സ്വർണ്ണ നാണയമുണ്ട്. അയാൾ ഓടിച്ചെന്ന് അവരുടെ നേതാവ് കൊള്ളസംഘത്തിന്റെ തലവനോട് പറഞ്ഞു, ഒരു കുട്ടി പറയുന്നുണ്ട് സ്വർണ്ണ നാണയം നാൽപ്പത് സ്വർണ്ണ നാണയമുണ്ടെന്ന് പറയുന്നു. ആ കൊള്ളസംഘത്തിന്റെ തലവൻ വന്നു. എഴുപതിലധികം ആളുകളുണ്ടവർ. അവർ വന്നു, എവിടെയെന്ന് ചോദിച്ചു. കുപ്പായത്തിന്റെ ഉൾവശത്ത് കാണിച്ചു കൊടുത്തു, ദാ ഉമ്മ ഇതാ തുന്നി ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതെടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ പകച്ചുപോയി. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്? എന്തിനാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്? ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പറഞ്ഞു, എൻ്റെ ഉമ്മ എനിക്ക് നൽകിയ ഉപദേശം കളവ് പറയരുത് എന്നുള്ളതാണ്. ഇതൊക്കെ വർഷങ്ങളിൽ നമ്മൾ മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതല്ലാതെ നമ്മളാരും ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല. കളവ് പറയാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ കാണുന്ന ഉയർച്ചയെല്ലാം എന്ന് വഫാത്തിന് മുമ്പ് മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പല ആവർത്തിയും പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം പോലും തമാശയ്ക്ക് പോലും കളവ് പറഞ്ഞിട്ടില്ല. നമ്മളാണെങ്കിലോ ജീവിതം ദൈനംദിന ജീവിതത്തിൽ നൂറുകണക്കിന് കളവ് പറയുകയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ എങ്ങനെ നമ്മൾ നന്നാവും? മക്കൾക്ക് ആത്മീയമായ വിദ്യാഭ്യാസം നുകരാൻ വേണ്ടി പറഞ്ഞു വിടുന്ന കലാലയമാണ് മദ്രസ. ആ മദ്രസയിൽ രണ്ടു ദിവസം വന്നില്ല, ആബ്സെന്റ് ആണ് എങ്കിൽ മക്കളെ അടിക്കുമെന്ന് കരുതുന്ന രക്ഷിതാക്കൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച ശനിയും ഞായറും വരാതെ ലുലുമാളിൽ കറങ്ങി നടന്നതാകുന്ന രക്ഷിതാക്കൾ തിങ്കളാഴ്ച മകൾക്ക് കത്തെഴുതി വിടുന്നത് എൻ്റെ മകൾക്ക് തലവേദനയായിരുന്നു എന്ന് പച്ച നുണ പച്ചയായി എഴുതുകയും മകളോടത് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന രക്ഷിതാക്കളാണ് നമ്മളിൽ ഭൂരിപക്ഷം.
പറയുക മാത്രമല്ല, അത് ലിസ്റ്റിലിടുകയാണ്, പേപ്പറിൽ റാഹത്തായിട്ട് എഴുതി കൊടുക്കുക. ഹാജറില്ലാത്ത ദിവസങ്ങളിൽ എഴുതിക്കൊണ്ട് വരാൻ പ്രത്യേകമായിട്ട് അവർക്ക് ഡയറി കൊടുത്തിട്ടുണ്ട്. ആ ഡയറിയിൽ ഉമ്മ നല്ല കൈപ്പടയിൽ വൃത്തിയായിട്ട് എഴുതി കൊടുക്കുകയാണ്, എൻ്റെ കുട്ടിക്ക് രണ്ടു ദിവസമായിട്ട് തലവേദനയായിരുന്നു ഉസ്താദേ എന്ന് എഴുതി കൊടുക്കുക. പിന്നെങ്ങനെ ഈ കുട്ടിക്ക് വലുതാകുമ്പോൾ തലവേദന ഉണ്ടാവാതിരിക്കും? സഹോദരങ്ങളെ, ചെറുപ്പകാലഘട്ടത്തിലുള്ളതാകുന്ന കുരുത്തക്കേടുകൾക്ക് തിരിച്ചടി മാരകമാകുന്ന ക്യാൻസർ പോലെയുള്ള രോഗങ്ങളായി അള്ളാഹു കൊണ്ടുത്തരും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മുടെ ചെറുപ്പത്തിലുള്ള ചില ശീലങ്ങളാണിത്. ഉമ്മമാര് ചെയ്യുന്നതാകുന്ന ചില കുരുത്തക്കേടുകളാണ്. അപ്പൊ കാണിക്കുന്ന എന്തെങ്കിലും തരികടയാണ്. എന്തിനാണങ്ങനെ? നിങ്ങൾക്ക് നേരെ വിളിച്ചിട്ട് പറയാലോ, ഉസ്താദെ രണ്ടു ദിവസം ഇല്ലായിരുന്നു, ഞങ്ങളൊന്ന് വെളിയിലൊക്കെ ഒന്ന് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് പോയതാണ് ഉസ്താദ്, കുട്ടികളൊന്നും പ്രയാസമൊന്നും പെടുത്തണ്ട, ഇൻഷാ അല്ലാഹ് അവരത് ചെയ്തോളും എന്ന് പറഞ്ഞ എത്ര ഭംഗിയുണ്ട്. നേരെ മറിച്ച് അതൊന്ന് വിളിച്ചു പറയാനുള്ള മടി കൊണ്ട്, അല്ലെങ്കിൽ അതൊന്ന് എഴുതി വെക്കാനുള്ള മടി കൊണ്ട് പച്ച കള്ളം നമ്മൾ എഴുതി വിടുകയാണ്. മകന് ദീൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടപ്പോൾ ഉമ്മ കൊടുത്ത ആദ്യത്തെ ഉപദേശവും അവസാനത്തെ ഉപദേശവും മോനെ കളവ് പറയരുത് എന്നാണ്. ആ മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ നേതാവായിട്ട് വന്നിട്ട് അദ്ദേഹം പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഈ കാണുന്ന ഉയർച്ചയിലേക്ക് എത്തിപ്പെടാൻ കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കളവ് ഉപേക്ഷിച്ചത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ മോശമാകാൻ കാരണം എന്തുകൊണ്ടാണ്? കളവ് ജീവിതത്തിൽ കൊണ്ടുവന്നതുകൊണ്ടാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ ഒന്നാമതായി ആദ്യം അത് മാറ്റണം. ആ ഒരൊറ്റ വാക്കങ്ങോട്ട് പറഞ്ഞപ്പോ എഴുപതിലധികമുള്ള ആ സംഘങ്ങൾ കൊള്ള തലവനടക്കം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി എന്നാണ് ചരിത്രം. മുസ്ലിമീങ്ങളായി, ആ കുട്ടിയുടെ കയ്യാൽ മുസ്ലിമായി. പതിനെട്ട് വയസ്സുള്ള മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുന്ന വിഭാഗമായി മാറി. നിങ്ങൾ ചരിത്രം പഠിക്കണം. ക്രൈസ്തവരും ജൂതരുമടക്കം അയ്യായിരത്തിലധികം വരുന്നതാകുന്ന ആളുകളാണ് മുഹ്‌യിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കരങ്ങളിലൂടെ പരിശുദ്ധമായ ഇസ്ലാം മതം സ്വീകരിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാം. അയ്യായിരത്തിലധികം ആളുകൾ, ഒന്നും രണ്ടും ആളുകളല്ല മുസ്ലിമായത്, അയ്യായിരത്തിലധികം ആളുകൾ. ഒരു ലക്ഷത്തിലധികം ആളുകൾ കള്ളുകുടിച്ചുകൊണ്ടും വ്യഭിചരിച്ചുകൊണ്ടും അശ്ലീലതയിൽ നിലയ നിലയുറപ്പിച്ചുകൊണ്ടും നിലകൊണ്ട ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങാൻ. ഞങ്ങൾ തൗബ ചെയ്യാണെന്ന് പറഞ്ഞ് അവരുടെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് തൗബയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊട്ടിക്കരയാണ്, പശ്ചാത്തപിച്ചു മടങ്ങും. വഅദ് കേട്ടിട്ട്, നസീഹത്ത് കേട്ടിട്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മുസ്ലിമായിട്ട് ജനിച്ചവർ, മുസ്ലിമായി ജീവിക്കുന്നവർ, മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സായി ഈ ഓരോരുത്തർക്കും നമ്മൾ മുഖേന ഒരാൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടോ? വേണ്ട, ഒരാൾ ഇസ്ലാമിന്റെ ആദർശത്തിൽ അടിയുറച്ചിട്ടുണ്ടോ? ദീനിൽ നിന്ന് പുറത്തു പോകുന്നതല്ലാതെ നമ്മളെ കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് ആരെങ്കിലും പ്രാവർത്തികമാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ?
നമുക്കറിയാം, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുർസലീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് ദീനിന്റെ പ്രബോധകരായി അയച്ചു. നബിയും റസൂലും രണ്ടും രണ്ടാണ്. നബിമാരായി അള്ളാഹു അയച്ചതാണ് ഏറ്റവും കൂടുതൽ, അമ്പിയാക്കളാണ് കൂടുതൽ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരിൽ മുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് റസൂലുകളായിട്ടുള്ളത്. നബിയും റസൂലും രണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞത് വ്യക്തമായ ബോധത്തോടു കൂടിയിട്ടാണ്. ശരിക്കും മനസ്സിലാക്കണം, നബി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ആദർശങ്ങളെ സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മതി, ഒരാളെയും ദീനിലേക്ക് ക്ഷണിക്കൽ നിർബന്ധമില്ലാത്ത വിഭാഗമാണ് അമ്പിയാക്കൾ, നബിമാർ. മനസ്സിലാകുന്നുണ്ടോ? നിസ്കാരവും ഇബാദത്തും ഒക്കെ ചെയ്ത് ജനങ്ങൾക്ക് മുമ്പിൽ ജീവിച്ചാൽ മതി. ആരെയും നിസ്കരിക്കണം, നോമ്പൊടിക്കണം എന്ന് പറഞ്ഞ ആരെയും ദീനിലേക്ക് ക്ഷണിക്കണ്ട. അതാണ് അമ്പിയാക്കൾ എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് അവരാണ്. മുന്നൂറ്റി പതിമൂന്ന് പേർ. അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരിലുള്ള മുന്നൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് അല്പം കൂടി ഗ്രേഡ് കൂടിയവർ, റസൂൽ എന്ന പദവിയുള്ളവർ അവരാണ്. നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയുമാണ് റസൂലുമാണ്, രണ്ടുമുണ്ട്. അങ്ങനെയുള്ള പ്രവാചകന്മാർ മുന്നൂറ്റി പതിമൂന്ന് പേരേ ഉള്ളൂ. വളരെ ശ്രദ്ധിക്കണം. ആ മുന്നൂറ്റി പതിമൂന്ന് പേരുള്ളതാകുന്ന ആളുകൾക്ക് മാത്രമാണ് ദീനിന്റെ ദഅവത്ത്, പ്രബോധന മേഖല അള്ളാഹു വകവെച്ചു കൊടുത്തിട്ടുള്ളൂ. ആളുകളെ ക്ഷണിക്കാൻ, ജനങ്ങളിലേക്ക് ദീൻ എത്തിച്ചു കൊടുക്കാൻ, തബ്ലീഗ് ചെയ്യാൻ അള്ളാഹു നിയോഗിച്ചത് അവരെ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് പഠനവിധേയമായിട്ടിട്ട് കൊടുക്കാൻ, നല്ല ജീവിതം കാഴ്ചവെച്ചു. അവരുടെ ജീവിതം കണ്ടുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. മനസ്സിലാക്കണം, മാലിക് ബിൻ ദീനാറും സംഘവുമൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ആദർശമായി നമ്മുടെ നാട്ടിലേക്ക് വന്നു. ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ മറ്റുള്ളവരിലേക്ക് ചെന്നിട്ട് നിങ്ങൾ നിർബന്ധപൂർവം പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് വരണമെന്ന് ഒരു ഹൈന്ദവരോടും ക്രൈസ്തവരോടും മറ്റുള്ള മതത്തിന്റെ മൂല്യങ്ങളിൽ വസിക്കുന്നവരോടും പറഞ്ഞിട്ടില്ല. അവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ജീവിതം കണ്ടിട്ടാണ് ഈ സാലിഹീങ്ങളുടെ. മനസ്സിലാക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നസീബാക്കട്ടെ.